Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മുട്ടക്കറിയാണ്. അതിനായി മുട്ട, മക്രോണി, സബോള അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, ചുവന്ന മുളക്, പുതിനില, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മുട്ട പുഴുങ്ങാനായി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, മുട്ട പൊട്ടാതിരിക്കുവാൻ. ഒന്ന് പുഴുങ്ങിയെടുക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മക്രോണി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ. നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വാങ്ങി മാറ്റി മൂടി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം മതിയാവും. അതിലേക്ക് സബോള അരിഞ്ഞത്, പഴുത്ത പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പുതിനില അരിഞ്ഞത്, പഴുത്ത പച്ചമുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാം അങ്ങനെ കിടന്ന് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റോക്ക് വാട്ടർ ഊറ്റിയെടുക്കാം. പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കറി വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കണ്ടു പോകുമ്പോൾ തന്നെ ലൈക്ക് അടിക്കുകയും വേണേ. നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കളുടെ ഇടയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. തേങ്ങ അങ്ങനെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു പിഞ്ച് പെരിഞ്ചീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, കറിവേപ്പില.
അല്പം കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 പിഞ്ച് ഉലുവ, വാങ്ങി തണുക്കാനായി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ വറുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി വേവിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് അരച്ചെടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പുതിനില, മുളക് വേവിച്ച് വെച്ചിരിക്കുന്നത് ഊറ്റിയെടുത്തത് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെന്തുടയാതെയാണ് നമ്മൾ ഊറ്റി വാങ്ങി വെച്ചത്. ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കയ്യിലിട്ട് തിരുമിയ കറിവേപ്പില, തിളപ്പിച്ച് ഊറ്റി മാറ്റി വെച്ച മക്രോണി, ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മസാല ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. മസാല കഴുകി ഒഴിക്കുവാനായിട്ട് ചൂടുവെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, പച്ചവെള്ളം ഉപയോഗിക്കരുത്. കറി അങ്ങനെ നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട വരഞ്ഞത് ഇട്ട് കൊടുക്കാം. മുട്ട എങ്ങനെ വേണമെങ്കിലും ഇടാവുന്നതാണ്, നമ്മുടെ ഇഷ്ടമാണ്.
2 പിഞ്ച് പഞ്ചസാര. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുവാൻ വേണ്ടിയാണ്. അല്പം പച്ച വെളിച്ചെണ്ണ. വാങ്ങി വെക്കാം. തയ്യാറാക്കിയതിന് ശേഷം മുകളിൽ മല്ലിയില വിതറി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ വളരെ നല്ല ടേസ്റ്റി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മുട്ടക്കറിയാണിത്. അങ്ങനെ നമ്മുടെ എഗ്രോണി കറി റെഡിയായിട്ടുണ്ട്. ഇത് പുട്ട്, അപ്പം, ചപ്പാത്തി, പൂരി, ചോറ് എന്നിവയ്ക്കൊപ്പം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. Thank you.